ഹലോ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒറ്റപ്പാലത്ത് zudio തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അവിടേക്കൊന്ന് പോകാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവർക്കും അറിയുന്നുണ്ടാവും ജനക്കുത്തൂർക്കാവ്. അവിടുത്തെ പൂരമൊക്കെ നല്ല ഗംഭീരമായിട്ടുള്ള പൂരമാണ്. അപ്പോൾ പൂരം കഴിഞ്ഞിട്ട് അധികം ദിവസമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ എക്സിബിഷൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് പൊളിച്ച് മാറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു തിരക്കുണ്ട് അവിടെ. എപ്പോഴും അവിടെ തിരക്കാണ് കേട്ടോ. മറ്റേ ഡ്രൈവിങ് ലൈസൻസിനുള്ള ആ ഓരോ ഇതൊക്കെ ഉണ്ടാവില്ലേ, അതിനുള്ള ആൾക്കാരൊക്കെ ആയിട്ട് എപ്പോഴും അവിടെ തിരക്കാണ്. അപ്പോൾ അതിന്റെ പൂരം കഴിഞ്ഞതിന്റെ ഓരോ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു വൈകുന്നേരത്താണ് കേട്ടോ ഇറങ്ങിയത്. ഒരു 5 മണി ഒക്കെ ആയിട്ടുണ്ടാവും. ആ നേരത്ത് ഈ സൈഡ് കാണാം, ജനക്കൂത്തർക്കാവിന്റെ ആ സൈഡ് കാണാം, നല്ല ഭംഗിയാണ്. കുറച്ചും കൂടി കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല വിളക്കൊക്കെ കൊളുത്തി. ഇതാ അപ്പോൾ ഞങ്ങൾ മോസിയും പിസ്സ ഹട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫ്രൂട്ട് ബേ. ഇപ്പോൾ ഒറ്റപ്പാലത്ത് ഒരുപാട് പുതിയ ഹോട്ടലുകളും കാര്യങ്ങളും ഷോപ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഞങ്ങൾ സിമാൽക്ക് ഹോസ്പിറ്റലിന്റെ അവിടെ എത്താറായി. അവിടെ അടുത്താണ്, അതിന്റെ തൊട്ടടുത്താണ് zudio. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് ചെറുതായിട്ടൊരു കുറച്ച് നേരത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അപ്പോൾ പുതിയ ഷോപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ഷോപ്പാണ്. ബാക്കിലാണ് പാർക്കിങ്, ഫ്രണ്ടിൽ കുറച്ച് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഫുള്ളായിട്ടുണ്ട്. പുതിയ കട ഏതാണെന്നാണോ അറിയില്ല. സുഡിയോയിൽ പിന്നെ എപ്പോഴും തിരക്കുണ്ടല്ലോ. അപ്പോൾ അതാ ബാക്കിൽ പാർക്കൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. ഞാൻ താഴത്തെ സെക്ഷനിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. മേലെ കിഡ്സ് സെക്ഷനും മെൻസിന്റെയും മേലെയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇപ്പം ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ. അപ്പോൾ കുട്ടികളവിടെ പൊരിഞ്ഞ കളിയാണ്, എന്നെ ഇടയിൽ കൂടെയൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. ബൈ.